അന്തരിച്ച കോൺഗ്രസ് നേതാവ് പി പി തങ്കച്ചനെ മഹിളാ കോൺഗ്രസിന്റെ അനാദരവ്. മരണവിവരം പുറത്തുവന്ന ശേഷം മഹിളാ കോൺഗ്രസിന്റെ ജാഥയെ കൊല്ലം ചിന്നക്കടയിൽ വരവേറ്റത് ചെണ്ടമേളം നടത്തിയും അമിട്ട് പൊട്ടിച്ചും. മഹിളാ കോൺഗ്രസ് അധ്യക്ഷ ജെബി മേത്രാണ് ജാഥ നയിച്ചത്. എ ഐ സി സി ഭാരവാഹിയും അനാദരവിന് കൂട്ടുനിന്നു. രാജ്കുമാറുണ്ട് വിശദ വിവരങ്ങളുമായി. രാജ്കുമാർ, ഒരാൾ മരണപ്പെടുമ്പോൾ, പ്രത്യേകിച്ചും കോൺഗ്രസ് പാർട്ടിയിലെ സമുന്നതനായ ഒരു നേതാവാണ് അദ്ദേഹം, മരണപ്പെട്ടിട്ടും ആ ഒരു മരണത്തിനോട് അനാദരവ് കാണിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. ചെണ്ടമേളം കൊട്ടി അമിട്ട് പൊട്ടിച്ചൊക്കെയാണ് ഈ ഒരു മരണവിവരം അറിഞ്ഞിട്ടും ഈ ഒരു ജാഥ അവർ തുടർന്നത്. അതിന് ഏറ്റവും വലിയ ഭാരവാഹികളും ഇതിന്റെ മുതിർന്ന ഭാരവാഹികളും ഈ ജാഥയ്ക്കൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വലിയൊരു വിഷമകരമായ ഒരു ഘട്ടം. കൂടുതൽ വിവരങ്ങൾ.
അതെ, നാല് മുപ്പതോടി മുപ്പതിന് ശേഷമാണ് ഈ മരണവിവരം മാധ്യമങ്ങൾ എല്ലാം അറിയുന്നതും. അത് ഇതിൻ്റെ കോൺഗ്രസ് നേതാക്കൾ തന്നെ അറിയിച്ചു. ഇതിൻ്റെ അതുപോലെ തന്നെ മെഡിക്കൽ റിപ്പോർട്ടുകൾ, മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തു വന്നു. ഇത് ഒരു നാല് നാൽപ്പതോടുകൂടി കേരളത്തിലെ മുഴുവനും സാമൂഹ്യ മാധ്യമങ്ങളാകെ പി പി തങ്കച്ചൻ മരി അന്തരിച്ചു എന്ന് പറയുന്ന ഒരു വാർത്തയും പുറത്തു വന്നിരുന്നു. ഇതിന് ശേഷവും വൈകിട്ട് ഏഴര വരെ ഈ ജെബി മേത്തറിൻ്റെ നയിക്കുന്ന സാഹ എന്ന് പറയുന്ന ജാഥ, ലഹരി വിമോചന ജാഥ എന്നാണ് പറയുന്നത്, അവരുടെ ആ ജാഥ ഇത് നട നടത്തി. ആ ജാഥയുടെ ജാഥ നടത്തുന്നതിൽ തെറ്റില്ല, പ്രത്യേകിച്ച് അങ്ങനെ ഒരു കണ്ടന്റ് തന്നെ വളരെ നല്ല കണ്ടന്റും ആയിരുന്നു. പക്ഷേ ഇവർ ഈ ഒരു ഘട്ടത്തിൽ പി പി തങ്കച്ചൻ അന്തരിച്ചു എന്ന് പറയുന്ന ആ ഒരു ദുഃഖകരമായ ഒരു സാഹചര്യത്തിലും അവർ അമുട്ടുപൊട്ടിക്കുകയായിരുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. സാധാരണഗതിയിൽ ഒരു ആഘോഷമാക്കി ഇതിനെ മാറ്റി. അവിടെയാണ് കോൺഗ്രസ്സുകാരിൽ തന്നെ പലർക്കും ഇത് ശക്തമായ അമർഷം അവർ രേഖപ്പെടുത്തി. ഇത് വളരെ മോശമായി പോയി, ഇങ്ങനെ ആയിരുന്നില്ല ഇത് നടത്തേണ്ടിയിരുന്നത്. ജാഥ മുൻകൂട്ടി തീരുമാനിച്ചതനുസരിച്ച് സ്വീകരണം നൽകുന്നതിലും തെറ്റൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ഒരു ആഘോഷം വേണമായിരുന്നു. പടക്കം പൊട്ടിച്ചും ഇങ്ങനെ ഈ സാധാരണ മറ്റ് ജാഥകളൊക്കെ കടന്നു പോകുമ്പോഴുള്ള ഒരു ഉത്സവാന്തരീക്ഷം ഇതിന് സൃഷ്ടിച്ചത് വളരെ മോശമായി പോയി എന്നാണ് ഇപ്പോൾ സമൂഹമാകെ ഉയരുന്ന ഇതിൽ പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കൾ തന്നെ നമ്മളോട് പറഞ്ഞത് ഇതൊരിക്കലും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ഇങ്ങനെ ഒരു ഇത് ഒരു ഇത് ആഘോഷം നടത്താൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് അവരുടെയും അഭിപ്രായം. പക്ഷെ അതിൽ ഏറ്റവും ഇപ്പോൾ ഈ സിന്ദൂരി പറഞ്ഞതുപോലെ ഈ ശ്രീമതി ബിന്ദുകൃഷ്ണ ഈ ആഘോഷത്തിൻ്റെ ഭാഗമായി, ജെ ബി മേത്തർ ആഘോഷത്തിൻ്റെ ഭാഗമായി ഡി സി സി കോൺഗ്രസിൻ്റെ ഭാരവാഹികൾ അവിടെ ഉണ്ടായിരുന്നു. ഇവരെല്ലാം എ ഐ സി സിയുടെ നേതാക്കളാണെന്നുള്ള ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പ്രത്യേകിച്ച് കോൺഗ്രസ് ഒരു മടങ്ങിവരവിന് ശ്രമിക്കുന്നു എന്ന് പറയുമ്പോഴാണ് അവർ കേരളത്തിൽ ഇതുപോലെ അവരുടെ തന്നെ നേതാവിനോട് മരിച്ചപ്പോൾ ആ ഒരു മൃതദേഹത്തോട് പോലും, അല്ലെങ്കിൽ അദ്ദേഹം ഇത്രയും നാൾ ഈ പാർട്ടിക്ക് വേണ്ടി വിയർപ്പൊഴുക്കി കെ പി സി സിയുടെ പ്രസിഡന്റ് വരെ ആയിരുന്ന ഒരു നേതാവ് മരിച്ചപ്പോൾ അതിനൊരു ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് പകരം ഇങ്ങനെ ആഘോഷമാക്കി മാറ്റി പടക്കം പൊട്ടിച്ചും അവരുടെ ജാഥ അവർ ആഘോഷിച്ചു, എല്ലാം മതിമറന്ന് ആഘോഷിക്കുകയായിരുന്നു. സിന്ദൂരി.
അതെ രാജ്കുമാർ, രാജ്കുമാർ പറഞ്ഞ പോലെ തന്നെ ഈ പറഞ്ഞ ആഘോഷങ്ങളെല്ലാം ഒഴിവാക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ ഒഴിവാക്കുവാൻ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ലാത്ത, യാതൊരു പാടുമില്ലാത്ത കാര്യങ്ങളാണ്. പക്ഷെ അതുപോലും ഒഴിവാക്കുവാൻ ഈ പറഞ്ഞ എ ഐ സി സിയുടെ നേതാക്കളടക്കം ആരും ആ ഒരു സമയത്ത് പ്രതികരിച്ചില്ല എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും ശോചനീയമായ അവസ്ഥ.
അതെ, എ ഐ സി സിയുടെ ഏറ്റവും ഒരു എ ഐ സി സിയിലെ വലിയ ഭാരവാഹിയാണ് ശ്രീമതി ബിന്ദു കൃഷ്ണ. അവർ തന്നെയാണ് ഈ കൊല്ലത്തെ ഈ സമാപനം, ഇന്ന് ഇന്നലെ നടന്ന സമാപനം ഉദ്ഘാടനം ചെയ്തത്. ആ ഉദ്ഘാടനം നടന്ന് ആ ചടങ്ങ് ഈ അമുട്ട് പൊട്ടിക്കുമ്പോൾ സമയം ഏഴ് മുപ്പതോളം ആയിട്ടുണ്ട്. അപ്പോൾ ഈ മരിച്ച് മൂന്നര മണിക്കൂർ മരണം സംഭവിച്ച് പി പി തങ്കച്ചൻ്റെ മരണം സംഭവിച്ച് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇവരിതെല്ലാം ആഘോഷിച്ചു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഒരുപക്ഷെ ഇവർ ഉച്ചയ്ക്കാണ് നടത്തിയിരുന്നെങ്കിൽ നമുക്ക് ഇതിനൊരു വാർത്തയേ ഇല്ല. അത് അറി ആ സമയത്ത് മരണവിവരം പുറത്തു വന്നിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല.
അതെ
മരണവിവരം പുറത്തു വന്നതിന് ശേഷം ഇങ്ങനെ ഒരു ആഘോഷം സംഘടിപ്പിച്ചതിൽ ശക്തമായ അമർഷമുണ്ട്. ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ആ ഒരു പ്രത്യേകിച്ച് ഏത് ഒരു ഏതൊരു രാഷ്ട്രീയ ഒരു നേതാവ് മരിച്ചാൽ പോലും അതിൽ നേരത്തെ അവരെ എല്ലാം വിമർശിച്ചിരുന്ന പാർട്ടികൾ പോലും അത്തരം ആഘോഷങ്ങൾ നടത്താറില്ല. ആ ഒരു മാന്യതയാണ് കാണിക്കാറ്. പക്ഷെ ആ മാന്യത സ്വന്തം പാർട്ടിയിൽ നിന്ന് പി പി തങ്കച്ചന് കിട്ടിയില്ല എന്നുള്ളതാണ് ഖേദകരം.
അതെ, വ്യക്തമാണ് രാജ്കുമാർ, വ്യക്തമാണ്.
സിന്ദൂരി.
അന്തരിച്ച കോൺഗ്രസ് നേതാവ് പി പി തങ്കച്ചനെ അനാദരിക്കുകയായിരുന്നു മഹിളാ കോൺഗ്രസിന്റെ ഈ ഒരു ജാഥയിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. മരണവിവരം പുറത്തുവന്ന് മണിക്കൂറുകൾക്ക് ശേഷവും ഈ മഹിളാ കോൺഗ്രസിന്റെ ജാഥ അമിട്ടുപൊട്ടിച്ചും ചെണ്ടമേളം നടത്തിയും ആഘോഷമായി തന്നെ അവർ അവസാനിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ കാര്യം. രാജ്കുമാറാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.